Hi guys,
Hi guys, welcome to our YouTube channel.
so this is Siddhi.
Mm, yeah.
എന്താ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്?
Um, today we are going to make up. Uh,
സിദ്ധി എന്നെ makeup ചെയ്യാൻ പോവാണ്. സോ നമ്മളിപ്പോൾ കുളിച്ച് വന്നോളൂ.
um,
ഇതുണ്ടോ മുടി മുടി കേശഭാരം. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ സിദ്ധി ഈ പൗച്ചിൽ നിന്ന് എന്തൊക്കെയൊക്കെയോ എനിക്കറിയില്ല.
ah, but um,
സിദ്ധി സിദ്ധിയുടെ ഇതുപോലെ എന്നെ makeup ചെയ്യും.
yo first
first ഇതാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ,
പേരെന്താ?
സെറം.
സിറം യൂസ് ചെയ്യാം.
ഓ ഓ
കണ്ണടച്ചേ. Okay,
next
product
next ഇതിൽ നിന്ന് എടുക്കുക.
ഇത് അയ്യോ, ഓക്കെ, ബേബി ക്രീം
നെക്സ്റ്റ് നമുക്കൊരു ബേബി ക്രീം പുള്ളിക്കാരി എടുത്തേക്കുന്നത്. അത് നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് എടുക്കാം.
ഞാൻ ഇച്ചിരി
കുറച്ചെടുത്ത് ഇവിടെ തേക്കട്ടെ. സോ അവൾ എന്തൊക്കെയോ ക്രീം തേച്ചു. ആ, ഇനി അടുത്തത് അത് കഴിഞ്ഞു.
Okay, baby cream.
Next next
Next, ഇത്
സൺസ്ക്രീൻ.
എന്താ
ഇനി നീ ഇതിൽ നോക്ക്.
ഇത് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ പറയാം. Powder powder
Powder.
powder. Okay, <laughs> okay, now next. Oh, oh. Where which is eyeliner? So I don't know how to put a eyeliner
She don't know how to put eyeliner, so I'll put it myself.
in in here.
Yeah, here. But I, I put in.
Okay, I got it. I got it. I got it. ഞാൻ കുത്തി വരയ്ക്കട്ടെ.
Oh wow.
You like it?
Yeah, it's good.
No, yeah. No.
Next, lip balm.
Lip balm.
Mm.
Actually, I don't know how to put it.
Mm. Mm. This is enough.
Yeah.
Mm. Next, lipstick.
This one. Perinda lipstick we will put.
Mm.
Actually,
അതൊക്കെ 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 അതൊക്കെ
wow, it's so light. Oh no, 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 no.
അതൊക്കെ അതൊക്കെ.
Oh, it's in your teeth.
അയ്യോ, but it's good only only this much village is there, but uh, yeah.
So this.
So now it's over, right?
No.
Mm.
There's more, I think.
<laughs> ഇനി ഒരു ലിപ്സ്റ്റിക് കൂടെ ഇടണം.
One more. You have to put that so like this.
That's
Little bit. It's very good smell, I think.
കുറച്ച് മതിയേ, മൊത്തം വേണ്ട. Enough
കുറച്ചും കൂടെ. No, not enough. Actually. Mm-hmm. Okay. Enough.
Enough.
ഇവിടെ ഒന്ന് ഇത് പൊട്ട് പൊട്ട്
So ഇനി എന്താ ഉള്ളത് ബാലൻസ്? ഓക്കെ, പൊട്ട്.
പൊട്ട് പൊട്ട് last, I think. I don't know how to put it. You put it.
You don't know how to പൊട്ട് പൊട്ട് പൊട്ട്. വാവ്,
So, wow.
മതി മതി, അടിപൊളി അടിപൊളി. ആയ് വാവ്, സൂപ്പർ. എന്നാ കണ്ണൊക്കെ അടിപൊളിയായിട്ട് എഴുതി തന്നിട്ടുണ്ടല്ലോ.
Hmm.
കൊള്ളാം കൊള്ളാം.
ഉം.
ചോക്കി,
എല്ലാവർക്കും ഇഷ്ടമായോ കേക്കിന് മോരിക്കിയത്?
<laughs> അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഗായ്സ്, എൻ്റെ makeup ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ വേഗം ഈ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.